ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഓണസദ്യ സ്പെഷ്യൽ പുളി ഇഞ്ചിയുടെയാണ്. ഇഞ്ചി പുളിയെന്നും പുളി ഇഞ്ചിയെന്നും ഇഞ്ചി കറിയെന്നും ഒക്കെ അറിയപ്പെടുന്ന സദ്യയിലെ രുചിയിലെ കേമനായ പുളിയിഞ്ചി തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എരിവും പുളിയും മധുരവും കയ്പും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ പുളിയിഞ്ചി കഴിക്കാനായിട്ടല്ലേ. അപ്പോൾ എന്നെ പോലെ പുളിയിഞ്ചി ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ടേസ്റ്റിയായിട്ട് പുളിയിഞ്ചി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയ്ക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഓണസദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇഞ്ചി എടുക്കണം. നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് എടുക്കാം. ഞാനിതാ ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരണം. വെള്ളമൊന്നും കാണരുത്. നമ്മൾ കഴുകിയതിന് ശേഷം ഇഞ്ചി തൊലി കളഞ്ഞതിന് ശേഷം കഴുകി തുണിയിലൊന്ന് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം വേണം ഇതുപോലെ അരിഞ്ഞെടുക്കാനായിട്ട്. ഇഞ്ചി വറുത്തെടുക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം ഉണ്ടെങ്കിൽ എണ്ണയിലോട്ടിടുമ്പോൾ പൊട്ടിത്തെറിക്കും, അതുകൊണ്ടാണ്. അപ്പം നമുക്കിതാ ഇഞ്ചിക്കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞത് നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടിട്ട് വറുത്തെടുത്താൽ മതിയേ, അല്ലെങ്കിൽ എണ്ണ ഒരുപാട് ഒഴിക്കേണ്ടി വരും, എണ്ണ വേസ്റ്റാവും. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ ഇഞ്ചി വറുത്തിട്ട് ഇഞ്ചിക്കറി തയ്യാറാക്കിയിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് തയ്യാറാക്കേണ്ട റെസിപ്പിയാണ്. ഞാൻ ഒരുപാട് വർഷം കൊണ്ട് ഇഞ്ചിക്കറി ഇങ്ങനെ തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം ചുമ്മാ തിന്നാനും നല്ലതല്ലേ ഈ ഇഞ്ചിക്കറി. ഇതൊരുപാട് ദിവസം കേടാവാതിരിക്കുകയും ചെയ്യുവേ. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി, ഒരുപാട് ദിവസം കേടാവാതെ ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇഞ്ചി വറുത്തെടുത്ത് നമ്മൾ റെഡിയാക്കുന്നുണ്ട് തന്നെ. അപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ച് ഇഞ്ചി ഞാനിതാ വറുത്ത് കോരിയിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതുപോലെ ഒരുപാട് ലോ ഫ്ലെയിമിലിട്ടും വേവിക്കരുത്, അതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടും ഈ ഇഞ്ചി അങ്ങ് മുരിയിച്ചെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടാൽ എണ്ണ കുടിക്കും, അതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉള്ളു മുരിയാതെ പുറം മാത്രം അങ്ങ് കരിഞ്ഞും പോകും. ഞാൻ ഇഞ്ചിയെല്ലാം ഫ്രൈ ചെയ്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്, അതുകൊണ്ട് ഇതൊന്ന് ചൂടാറി കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിക്കറിയിലേക്ക് വേണ്ടുന്ന പുളിയൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് താ ഞാൻ ഇതുപോലെ ഒരു നാരങ്ങ വലിപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഈ പുളി വെള്ളത്തിലേക്ക് കുതിർന്നിറങ്ങാനായിട്ടുള്ള സമയം കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചാൽ മതി. ചൂടുവെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ പുളി നന്നായിട്ട് ഇറങ്ങി കിട്ടുവേ. അപ്പോൾ ഇതാ പുളി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഞ്ചി ചൂടാറി കിട്ടിയിട്ടുണ്ട്. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വരാവേ. അപ്പോൾ ഇതാ ഇഞ്ചി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ഇഞ്ചി എടുത്താലും നമ്മൾ വറുത്തങ്ങ് വരുമ്പോഴത്തേനും കുറച്ചേ കാണുകയുള്ളേ. ഈ ഇഞ്ചി നമ്മൾ ആ തൊലിയൊക്കെ പൊളിച്ച് അരിഞ്ഞ് വരുമ്പം കുറച്ച് കാണും, പിന്നെ അതങ്ങ് വറുത്ത് വരുമ്പം ഒന്നും കൂടെ ബാക്കി പകുതിയായിട്ട് കുറയും. അപ്പോൾ ഇതാ ഞാൻ എടുത്തതിൻ്റെ പകുതി പോലും ഇഞ്ചി ഇല്ല ഇപ്പം കണ്ടോ. അപ്പോൾ ഇത് ഈ ഇഞ്ചി ഒന്ന് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തോണ്ട് വരാം. ഇത്രയും ഇഞ്ചി ഒരു പത്ത് പതിനഞ്ച് സദ്യക്ക് വിളമ്പാനുള്ളത് കിട്ടും കേട്ടോ. നമ്മളിതിലേക്ക് ശർക്കരയും പുളിയും ഒക്കെ ചേർക്കുമ്പോഴത്തേക്കിനും ഇരട്ടിയാവുവേ. അപ്പോൾ ഇതാ ഇഞ്ചി പൊടിച്ചത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ ഇഞ്ചി വറുത്ത് വെച്ചിട്ടുള്ള ആ ബാലൻസുള്ള എണ്ണയിൽ നിന്നും ഞാനിതാ ഒരു തവി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ കാണും. ഇനി അതിലേക്ക് ഒരു നാല് നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പച്ചമുളക് നല്ല എരിവായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തത്. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണം വരെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് പിരിയമുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ടേബിൾ സ്പൂൺ അടുത്ത് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി ആ പൊടികളുടെ ആ മണം ഒന്ന് മാറി എണ്ണയിൽ കിടന്നൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഇഞ്ചി കണ്ടോ കുറച്ചേ ഉള്ളൂ അല്ലേ. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് തൂത്ത് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഒട്ടും തന്നെ ഇഞ്ചി മിക്സ് ആക്കണ്ട. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് എണ്ണയിൽ കിടത്തി ഒന്നുകൂടെ ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ ആ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും തന്നെ വെള്ളം മതിയാവും കേട്ടോ. ഇനി പുളിയൊന്നും രണ്ടാമത് ഒന്ന് വെള്ളം ഒഴിച്ച് പിഴിയൊന്നും വേണ്ട, കറക്റ്റ് അളവാണ് ഈ ഒരു വെള്ളം. അപ്പോൾ ഒരു ഗ്ലാസോളം വെള്ളം ഉണ്ടായിരുന്നേ, അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കുമ്പോൾ തന്നെ ഇതാ വെള്ളം വലിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഉപ്പിടരുത്, ഒരു അര ടീസ്പൂൺ ഉപ്പ് അത്രയും മതിയാവും. എന്നിട്ട് നമുക്ക് മധുരത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിതാ കാൽ കപ്പ് ശർക്കര പൊടിച്ചെടുത്തതാണ്. അത് ഒരളവിന് വേണ്ടിയാണ് കാൽ കപ്പിലിട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് ശർക്കര അത്രയും മാത്രം മതിയാവും. ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഇറങ്ങും ശർക്കരയിൽ നിന്ന്, പക്ഷേ അതങ്ങ് കുറുകിക്കോളും കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സാക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ കുറുകി കിട്ടും, പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. കുറുകിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കായപ്പൊടി അത്ര മതിയാവും. കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു താളിപ്പും കൂടെ വേണം കേട്ടോ, എങ്കിൽ മാത്രമേ ഉള്ളൂ ഇഞ്ചിക്കറിക്ക് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഈ പുളിയിഞ്ചി ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഇതാ പാൻ വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഉണക്കമുളക് ഒരു രണ്ടെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, ഇത്ര മാത്രമേ ഉള്ളൂ താളിക്കാനായിട്ട് എടുത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ഈ പുളിയിഞ്ചിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നല്ലെണ്ണയിൽ തന്നെ താളിച്ചെടുക്കണം, അതാണ് ഇഞ്ചിക്കറിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ താളിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറുമ്പോൾ ഒന്നുകൂടെ കട്ടിയാവും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പം ഒന്നുകൂടെ കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് ആക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇലയിൽ വെക്കാനാണെങ്കിൽ ഇതുപോലെ ഈ ഒരു കട്ടിയിലെടുക്കണേ, അല്ലെങ്കിൽ അങ്ങ് ഒഴുകി പോകും. ഇതാണ് കറക്റ്റ് അളവ്. അപ്പോൾ ഈ ഇഞ്ചിപ്പുളി ട്രൈ ചെയ്യാത്തവർ ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.